Hi all, welcome to my YouTube channel ആനന്ദം. ഇന്ന് നമ്മൾ ktet four സംസ്കൃതത്തിലെ ഒരു ടോപ്പിക്കായിട്ടുള്ള പഞ്ചമഹാകാവ്യങ്ങളെ കുറിച്ചിട്ടാണ് നോക്കാൻ പോകുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, ktet എക്സാമിന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ നമുക്ക് അധികം വൈകാണ്ട് തന്നെ വീഡിയോയിലേക്ക് പോകാം. പഞ്ചമഹാകാവ്യങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് നമ്മുടെ പഞ്ചമഹാകാവ്യങ്ങൾ സംസ്കൃതത്തിലെ? രഘുവംശം, കുമാരസംഭവം, കിരാതാർജുനീയം, ശിശുപാലവധം, നൈഷധീയ ചരിതം. ഇത്രയാണ് പഞ്ചമഹാകാവ്യങ്ങൾ. അഞ്ച് കാവ്യങ്ങളാണ്, അതുകൊണ്ടാണ് അതിനെ പഞ്ചമഹാകാവ്യങ്ങൾ എന്ന് വിളിക്കുന്നത്. രഘുവംശം, കുമാരസംഭവം, കിരാതാർജുനീയം, ശിശുപാലവധം, നൈഷധീയ ചരിതം. ഇങ്ങനെ അഞ്ചെണ്ണാണുള്ളത്. ഇനി ഇതൊക്കെ ആരൊക്കെയാണ് എഴുതിയിരിക്കുന്നത് നമുക്ക് നോക്കാം. രഘുവംശവും കുമാരസംഭവവും. രഘുവംശവും കുമാരസംഭവവും അത് എഴുതിയത് ആരാ? കാളിദാസനാണ്. കാളിദാസൻ്റെ കൃതിയാണ് രഘുവംശവും കുമാരസംഭവവും. പിന്നെ കിരാതാർജുനീയം എഴുതിയത് ഭാരവിയാണ്. കിരാതാർജുനീയം എഴുതിയത് ഭാരവിയാണ്. പിന്നെ ശിശുപാലവധം എഴുതിയത് മാഘനാണ്. ആരാണ്? മാഘനാണ് ശിശുപാലവധം എഴുതിയത്. പിന്നെ നൈഷധീയ ചരിതം എഴുതിയത് ശ്രീഹർഷനാണ്. ശ്രീഹർഷനാണ് നൈഷധീയ ചരിതം എഴുതിയത്. അപ്പം എങ്ങനെയാ? രഘുവംശം കാളിദാസൻ, കുമാരസംഭവം കാളിദാസൻ, കിരാതാർജുനീയം ഭാരവി, ശിശുപാലവധം മാഘൻ, നൈഷധീയ ചരിതം ശ്രീഹർഷൻ. അങ്ങനെ അഞ്ച് കൃതികൾ, അതിലെ അഞ്ച് കൃതികളിൽ നാല് കൃതികൾ ആണ്, രണ്ട് കൃതികൾ ഒരേ ആളാണ് എഴുതിയിട്ടുള്ളത്, കാളിദാസൻ തന്നെയാണ് രണ്ട് കൃതികൾ എഴുതിയിട്ടുള്ളത്. ബാക്കി മൂന്ന് കൃതികളും വ്യത്യസ്ത രചയിതാക്കളാണ് എഴുതിയിട്ടുള്ളത്. കിരാതാർജുനീയം ഭാരവി, ശിശുപാലവധം മാഘൻ, അതുപോലെ നൈഷധീയചരിതം ശ്രീഹർഷൻ, രഘുവംശം കുമാരസംഭവവും കാളിദാസൻ. അങ്ങനെയാണ് ഇതിൽ വരുന്നത്. പിന്നെ നമുക്ക് ഈ പഞ്ചമഹാകാവ്യങ്ങളെ രണ്ടാക്കിയിട്ട് തിരിക്കാം. ബൃഹത്രയി എന്നും ലഘുത്രയി എന്നും. എന്താണ് രണ്ടാക്കിയിട്ട് തിരിക്കുന്നത്? ഈ പഞ്ചമഹാകാവ്യങ്ങൾ രണ്ടാക്കിയിട്ട് തിരിക്കുന്നത് എങ്ങനെയാ? ബൃഹത്രയി എന്നും ലഘുത്രയി എന്നും തിരിക്കാം. അതിൽ ബൃഹത്രയിൽ ഏതൊക്കെയാണ് വരുന്നത്? കിരാതാർജുനീയവും ശിശുപാലവധവും നൈഷധീയ ചരിതവും ബൃഹത്രയിലാണ് വരുന്നത്. ഏതൊക്കെയാണ്? കിരാതാർജുനീയം, ശിശുപാലവധം, നൈഷധീയ ചരിതം. ഇത് മൂന്നും ബൃഹത്രയിൽ വരും. ലഘുത്രയിൽ ഏതാ വരുന്നത്? രഘുവംശവും കുമാരസംഭവവും ലഘു ലഘുത്രയിൽ വരും. ഓക്കെ. കിരാതാർജുനീയവും ശിശുപാലവധവും നൈഷധീയ ചരിതവും ബൃഹത്രയി, ലഘുത്രയി രഘുവംശം കുമാരസംഭവം ലഘുത്രയി. അങ്ങനെയാണ്. പിന്നെ നമുക്ക് ഒരു ശ്ലോകമുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ കാളിദാസൻ്റെയും ഭാരവിയുടെയൊക്കെ കുറിച്ചിട്ടൊരു ശ്ലോകമുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് അവരെ കുറിച്ചിട്ട് മനസ്സിലാക്കാവുന്ന, അവരുടെ ആ ഒരു പാണ്ഡിത്യമൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു ശ്ലോകമുണ്ട്. എന്താണ് ആ ശ്ലോകം? ഉപമാ കാളിദാസസ്യ ഭാരവേരർത്ഥഗൗരവം ദണ്ഡിനപദലാളിത്യം മാഘേ സന്ധി ത്രയോ ഗുണാഹ. എന്താണ്?
ഉപമാ കാളിദാസസ്യ ഭാരവേരർത്ഥഗൗരവം ദണ്ഡിനഃ പദലാളിത്യം മാഘേ സന്ധി ത്രയോ ഗുണാഹ. അപ്പം എന്താ അതിൻ്റെ അർത്ഥം? ഉപമയാണ് കാളിദാസന് പ്രധാനം, അതുപോലെ അർത്ഥഗൗരവം അതാണ് ഭാരവിക്ക്, അതുപോലെ ദണ്ഡിക്ക് എന്താണ്? പദലാളിത്യമാണ്. അതുപോലെ മാഘൻ, മാഘൻ്റെ ഒരു വൈശിഷ്ട്യം പറയുന്ന ശ്ലോകമാണിത്. മാഘൻ എന്താണ്? ഈ മൂന്ന് ഗുണങ്ങളും, അതായത് അർത്ഥഗൗരവമുണ്ട്, പദലാളിത്യമുണ്ട്, അതുപോലെ ഉപമ, ഇതിൽ മൂന്നിലും അദ്ദേഹം ശോഭിച്ച് നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം അതാണ്. പിന്നെ അടുത്തതാണ് നമ്മുടെ കാളിദാസൻ. കാളിദാസൻ്റെ കൃതികൾ ഏതൊക്കെയാ? വിക്രമോർവശീയം, അഭിജ്ഞാന ശാകുന്തളം, മാളവികാഗ്നിമിത്രം, മേഘദൂതം, ഋതുസംഹാരം. അഞ്ചെണ്ണം. ഏതൊക്കെയാണ്? വിക്രമോർവശീയം, അഭിജ്ഞാന ശാകുന്തളം, മാളവികാഗ്നിമിത്രം, മേഘദൂതം, ഋതുസംഹാരം. ഇങ്ങനെ കാളിദാസൻ്റെ കൃതികളാണിത്. ഇനി നമുക്ക് ഓരോ പഞ്ചമഹാകാവ്യങ്ങളിലെ ഓരോ കാവ്യങ്ങളും എത്ര സർഗമുണ്ട്, അതിൻ്റെ രസം ഏതാണ് പ്രധാന രസം, അങ്ങനെയൊക്കെ അതൊക്കെ ഏതാന്നൊക്കെ നോക്കാം. ആദ്യമായിട്ട് നമുക്ക് കുമാരസംഭവം എടുക്കാം. കുമാരസംഭവം ആരാണ് എഴുതിയത്? നമ്മൾ പറഞ്ഞു, കാളിദാസനാണ് കാളിദാസനാണ് എഴുതിയത്. അതിലെത്ര സർഗമാണുള്ളത്? പതിനേഴ് സർഗമാണ് കാളിദാസ വിരചിതമായിട്ടുള്ള കുമാരസംഭവത്തിലുള്ളത്. പതിനേഴ് സർഗങ്ങളാണ്. അതിൽ പ്രധാന രസം, മുഖ്യരസം വരുന്നത് എന്താണ്? ശൃംഗാരാണ്. ശൃംഗാരരസമാണ് അതിൽ മുഖ്യരസമായിട്ട് വരുന്നത്, പ്രധാന രസമായിട്ട് വരുന്നത്. പിന്നെ ഇതിലെന്താണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ശിവപാർവതി പ്രണയ പ്രതിപാദ്യ വിഷയ. എന്താണ്? ശിവപാർവതിമാരുടെ പ്രണയമാണ് ഇതിൽ പ്രതിപാദ്യമായിട്ടുള്ള വിഷയം. പിന്നെ ഈ കൃതിയുടെ തുടക്കത്തിൽ എന്താണ്? ഹിമാലയ വർണ്ണനം ഭവതി കൃത്യാം ആരംഭം. എന്താണ്? ഹിമാലയ വർണ്ണനമാണ് ഒരു ഈ കൃതിയുടെ, അതായത് കുമാരസംഭവത്തിൻ്റെ തുടക്കത്തിൽ എന്താണ്? ഹിമാലയ വർണ്ണനാണ് കാണുന്നത്. ഈ കൃതിയുടെ തുടക്കത്തിൽ അതാണ്. അപ്പം നമ്മൾ കുമാരസംഭവത്തിനെ കുറിച്ചിട്ട് പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ കൃതിയാണ് കിരാതാർജുനീയം. കിരാതാർജുനീയം എഴുതിയത് ആരാണ്? ഭാരവിയാണ് കിരാതാർജുനീയം എഴുതിയത്. അതിൽ പതിനെട്ട് സർഗങ്ങളാണുള്ളത്. കിരാതാർജുനീയത്തിൽ പതിനെട്ട് സർഗങ്ങളാണുള്ളത്. അതിൻ്റെ മൂലഗ്രന്ഥം ഏതാണ് വരുന്നത്? അതായത് മൂലഗ്രന്ഥം ഇത് ഏതിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ഈ കഥ, ഈ പഞ്ചമഹാകാവ്യം, ഈ കാവ്യം എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്? അതിൻ്റെ മൂലഗ്രന്ഥം ഭവതി മഹാഭാരതം. എന്താണ്? മഹാഭാരതമാണ് അതിൻ്റെ മൂലഗ്രന്ഥം വരുന്നത്. പിന്നെ പ്രധാന രസം, കിരാതാർജുനീയത്തിൻ്റെ പ്രധാന രസം എന്താണ്? വീരരസമാണ് പ്രധാന രസം. അങ്ങനെയാണ് കിരാതാർജുനീയത്തെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ. പിന്നത്തെയാണ് മൂന്നാമത്തെയാണ് രഘുവംശം. രഘുവംശന രഘുവംശം ആരാണ് എഴുതിയത്? കാളിദാസനാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു രഘുവംശം എഴുതിയത് കാളിദാസനാണ്. അതിൽ പത്തൊമ്പത് സർഗങ്ങളാണുള്ളത്. മുഖ്യരസം വരുന്നത് വീരരസമാണ്. അതുപോലെ മൂലഗ്രന്ഥം ഏത് ഗ്രന്ഥത്തിൽ നിന്ന് എടുത്തിട്ടുള്ളത്? രാമായണത്തിൽ നിന്നാണ് രഘുവംശം എടുത്തിട്ടുള്ളത്.
ദിലീപൻ മുതൽ അഗ്നിവർണ്ണൻ വരെയുള്ള ഇരുപത്തൊമ്പത് സൂര്യവംശ രാജാക്കന്മാരുടെ ചരിത്രമാണ് ഏതിൽ ഈ രഘുവംശത്തിൽ ഉള്ളത്. ഏതൊക്കെയാണ്? ദിലീപൻ ദിലീപ രാജാവ് മുതൽ അഗ്നിവർണ്ണ രാജാവ് വരെയുള്ള ഇരുപത്തൊമ്പത് സൂര്യവംശ രാജാക്കന്മാരുടെ ചരിത്രം, അതാണ് ഈ രഘുവംശത്തിൽ പ്രതിപാദിക്കുന്ന വിഷയം. അടുത്തതാണ് ശിശുപാലവധം. ശിശുപാലവധം എഴുതിയത് ആരാണ്? മാഘനാണ്. മാഘനാണ് ശിശുപാലവധം എഴുതിയത്. അതിൽ എത്ര സർഗങ്ങളുണ്ട്? ഇരുപത് സർഗങ്ങളാണ് മാഘകൃതിയായിട്ടുള്ള ശിശുപാലവധത്തിലുള്ളത്. അതിൻ്റെ മൂലഗ്രന്ഥം ഏതാണ്? മഹാഭാരതമാണ് മൂലഗ്രന്ഥം. ഈ ഇത് കൃതി എടുത്തിട്ടുള്ളത് മഹാഭാരതത്തിൽ നിന്നാണ്. അതുപോലെ മുഖ്യരസം വരുന്നത് വീരരസമാണ്. ഇങ്ങനെയൊക്കെ ചോദ്യം വരും കേട്ടോ. ശിശുപാലവധത്തിൻ്റെ രസം, മുഖ്യരസം എന്താണ്, അതുപോലെ ഇതിൽ എത്ര സർഗങ്ങളുണ്ട്, മറ്റേ ഏതാണ് നമ്മുടെ രഘുവംശത്തിൽ എത്ര സർഗങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ചോദ്യം വരും. അഞ്ചാമത്തെ കാവ്യമാണ് നൈഷധീയ ചരിതം. നൈഷധീയ ചരിതം ആരാണ് എഴുതിയത്? ശ്രീഹർഷനാണ് നൈഷധീയ ചരിതം എഴുതിയത്. അതിൽ ഇരുപത്തിരണ്ട് സർഗങ്ങളാണ് ഉള്ളത്. ഇത് മഹാഭാരതത്തിൽ നിഷധ രാജാവായിട്ടുള്ള നളൻ്റെയും പത്നിയായിട്ടുള്ള ദമയന്തിയുടെയും കഥയാണ് ഇതിൽ പറയുന്നത്. എന്താണ് നൈഷധീയ ചരിതത്തിൽ എന്താണ് പറയുന്നത്? നിഷധ രാജാവായിട്ടുള്ള മഹാഭാരതത്തിലുള്ള നിഷധ രാജാവായിട്ടുള്ള നളൻ്റെയും പത്നിയായിട്ടുള്ള ദമയന്തിയുടെയും കഥയാണ് എന്തിൽ പറയുന്നത്? നൈഷധീയ ചരിതം, മാഘൻ എഴുതിയ നൈഷധീയ ചരിതത്തിൽ പറയുന്നത്. ഈ പഞ്ചമഹാകാവ്യങ്ങളിൽ ഏറ്റവും വലിയ മഹാകാവ്യം എന്ന് പറയുന്നത് നൈഷധീയ ചരിതമാണ്. ഇങ്ങനെയും ചോദ്യം വരാം. പഞ്ചമഹാകാവ്യങ്ങളിലെ ഏറ്റവും മഹാ വലിയ മഹാകാവ്യം ഏതാണ് എന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാം നൈഷധീയ ചരിതം. മാഘൻ എഴുതിയ നൈഷധീയ ചരിതമാണ് പഞ്ചമഹാകാവ്യം കാവ്യങ്ങളിലെ ഏറ്റവും വലിയ മഹാകാവ്യമായിട്ട് വരുന്നത്. അങ്ങനെ അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ പഞ്ചമഹാകാവ്യങ്ങൾ. അതിനെക്കുറിച്ചിട്ട് അറിയേണ്ട ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. ഇതിൽ നിന്നൊക്കെ ആയിരിക്കും ചോദ്യങ്ങൾ കൂടുതലും വരിക. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത് ഇത് നിങ്ങൾ നോട്ട് എഴുതി പഠിക്കുക. പിന്നെ വരും ക്ലാസ്സുകളിൽ നമുക്ക് ഇതുപോലെ ഇടാം. നമ്മൾ ക്ലാസ്സുകൾ ഇടുന്നതായിരിക്കും. ഇതിൻ്റെ ബാക്കി കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നതായിരിക്കും ഓരോ ക്ലാസ്സായിട്ട്. എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളൊക്കെ ഉണ്ട് അത് പേഴ്സണലായിട്ട് അറിയണമെന്നുണ്ടെച്ചെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ചാനലിലുണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരണ്ട്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മെസ്സേജ് അയയ്ക്കുക, അപ്പോൾ റിപ്ലൈ തരണ്ട്. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോ ആയിട്ട് മുന്നോട്ട് വരാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ.